ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ തുടങ്ങാൻ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ എങ്ങനെയാണ് റെക്കോർഡിംഗ് സ്റ്റുഡിയോ തുടങ്ങുക, ഒരു സൗണ്ട് എഞ്ചിനീയറിംഗ് കോഴ്സ് നമുക്ക് എങ്ങനെ പഠിക്കാം, എവിടെ പഠിക്കാം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നിങ്ങളുടെ ഒരുപാട് ഡൗട്ടുകളാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ ക്ലിയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം എല്ലാവർക്കും സാം എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ സാം ഷമീർ. ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ നിങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പറയട്ടെ, നമുക്ക് രണ്ട് ഓപ്ഷനാണ് റെക്കോർഡിംഗ് സ്റ്റുഡിയോസിൻ്റെ കേസിലുള്ളത്. അതായത് നിങ്ങൾക്ക് ഹോൾ വർക്കുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മ്യൂസീഷ്യനോ അല്ലെങ്കിൽ മ്യൂസിക്കുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റ് പ്ലേ ചെയ്യുന്ന ഒരാളോ നിങ്ങളായിരിക്കണം. ഓക്കെ, ഇനി അല്ലാത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വർക്ക്, ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളൊരു മ്യൂസീഷ്യൻ അല്ല, നിങ്ങൾക്ക് മ്യൂസിക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ നിങ്ങൾക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന വർക്ക് എന്ന് പറയുന്നത് വോയിസ് ഓവർ വർക്ക്, അതായത് വോയിസ് റെക്കോർഡിംഗ്, അതുപോലെ അനൗൺസ്മെൻറ്റ്, ഡബ്ബിങ്, ഇങ്ങനെയുള്ള വർക്കുകൾ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റുഡിയോയിൽ ചെയ്യാൻ പറ്റുള്ളൂ. മ്യൂസിക്കിനെ കുറിച്ച് നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മ്യൂസിക് റിലേറ്റഡ് ആയിട്ടുള്ള വർക്കുകൾ, പാട്ട് പാടുക, അതുപോലെ മ്യൂസിക് പ്രൊഡക്ഷൻ, പ്രോഗ്രാമിംഗ്, കമ്പോസിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ മ്യൂസിക് നോളജ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക ഏതാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഇനി ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അതിന് എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യമുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു കണ്ടൻസർ മൈക്രോഫോണാണ്. ഇതുപോലുള്ള ഒരു മൈക്കായിരിക്കും കണ്ടൻസർ എന്ന് പറയുന്നത്. റെക്കോർഡിംഗ് സ്റ്റുഡിയോ എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, റെക്കോർഡിങ്ങിന് മൈക്കില്ലാതെ ഒന്നും നടക്കില്ല. അപ്പം റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ടൊരു കണ്ടൻസർ മൈക്രോഫോണാണ് ആദ്യം വേണ്ടത്. പിന്നെ അതിന് നമുക്ക് കേൾക്കണമെങ്കിൽ, നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുള്ള സാധനം നമുക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സ്റ്റുഡിയോ മോണിറ്റർ അഥവാ സ്പീക്കർ സിസ്റ്റം നമുക്ക് വേണം. അപ്പം സ്റ്റുഡിയോ മോണിറ്റർ വേണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മൈക്കിലൂടെ റെക്കോർഡ് ചെയ്യുന്ന നമ്മുടെ വോക്കലിനെ, അതായത് അനലോഗ് സിഗ്നലിനെ ഡിജിറ്റലിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ഒരു കൺവെർട്ടർ ഉണ്ട്. ഓഡിയോ ഇൻ്റർഫേസ് എന്ന് പറയും, അഥവാ സൗണ്ട് കാർഡ് എന്ന് പറയും. ഈ സൗണ്ട് കാർഡ് നമുക്ക് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഈ സൗണ്ട് കാർഡ് കണക്ട് ചെയ്തിട്ട് ഡിജിറ്റലി നമുക്ക് അതിനെ പ്രോസസ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കമ്പ്യൂട്ടർ നമുക്ക് ആവശ്യമുണ്ട്. ഈ കമ്പ്യൂട്ടറിന് അത്യാവശ്യം നല്ലൊരു സ്പെക്കുള്ള കമ്പ്യൂട്ടർ ആയിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഡിജിറ്റലി അതിനെ കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കമ്പ്യൂട്ടറിൽ നമുക്ക് ഒരു സോഫ്റ്റ്വെയർ ആവശ്യമുണ്ട്. ഡി എ ഡബ്ല്യു അഥവാ ഡോ എന്ന് പറയും. അത് അങ്ങനെയുള്ള ഒരു സോഫ്റ്റ്വെയർ നമുക്ക് ആവശ്യമുണ്ട്. സോഫ്റ്റ്വെയർ എന്ന് പറയുമ്പോൾ നമുക്ക് പ്രോ ടൂൾസ് ഉപയോഗിക്കാം, അതുപോലെ ക്യൂബേസ്, ലോജിക് പ്രോ, അതുപോലെ ന്യൂൻഡോ, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് സോഫ്റ്റ്വെയർ നമുക്ക് അവൈലബിൾ ആണ്. സ്റ്റുഡിയോ വണ്ണ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് സോഫ്റ്റ്വെയർ നമുക്ക് അവൈലബിൾ ആണ്. ഇതിലേതെങ്കിലും നമുക്ക് കംഫർട്ടായിട്ടുള്ള നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് വേണ്ട കാര്യങ്ങളാണ് ഒരു ഹെഡ്ഫോൺ നമുക്ക് ആവശ്യമുണ്ടാവും. അതുപോലെ തന്നെ മൈക്ക് കണക്ട് ചെയ്യാനുള്ള കേബിൾസ്, സ്റ്റാൻഡ്, ഇതിൻ്റെ പോ ഫിൽറ്റർ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. അത് പിന്നെ ഓൾറെഡി നിങ്ങൾ ഈ ഒരു പർച്ചേസിങ്ങിലോട്ട് വരുമ്പോൾ നിങ്ങളതെല്ലാം അതിലേക്ക് എത്തിപ്പെടും. പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കൊരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ തുടങ്ങാനായിട്ട് ആവശ്യമുള്ള equipment's എന്ന് പറയുന്നത്. ഇനി ഈ ഒരു equipment's ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ സോഫ്റ്റ്വെയറിനെ കുറിച്ച് പഠിച്ചിരിക്കണം, അതുപോലെ മൈക്കിനെ കുറിച്ച് പഠിച്ചിരിക്കണം, അതുപോലെ നമ്മുടെ സ്പീക്കർ സിസ്റ്റത്തെക്കുറിച്ച് പഠിച്ചിരിക്കണം. ഓഡിയോ എഞ്ചിനീയറിംഗ് എന്ന കോഴ്സ് നമ്മൾ പഠിച്ചിരിക്കണം. എന്നെങ്കിൽ മാത്രമേ നമുക്കൊരു ഓഡിയോ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്നെങ്കിൽ മാത്രമേ നമുക്കൊരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ നല്ല രീതിയിൽ റൺ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ തുടങ്ങണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഓഡിയോ എഞ്ചിനീയറിംഗ് കോഴ്സ് ചെയ്യുന്നത് എല്ലാം കൊണ്ടും ബെറ്ററാണ്. സെൽഫ് സ്റ്റഡീസ് ഇപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ നോക്കിയിട്ടൊക്കെ പഠിക്കാം, പക്ഷേ അത് ഞാൻ പ്രൊമോട്ട് ചെയ്യില്ല. ഞാൻ പഠിച്ചിട്ടുള്ളത് തിരുവനന്തപുരത്തുള്ള എസ് സി എ എന്ന് പറഞ്ഞിട്ടുള്ള സൗണ്ട് എഞ്ചിനീയറിംഗ് അക്കാഡമിയിലാണ്. വൺ ഇയർ ഡിപ്ലോമ കോഴ്സായിരുന്നു. അപ്പം നിങ്ങൾക്ക് അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൗണ്ട് എഞ്ചിനീയറിംഗ് അക്കാഡമിയായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് അവിടെ അവിടെ പോയിട്ട് നിങ്ങൾക്ക് പഠിക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ വേറെ നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലും ഒരു സൗണ്ട് എഞ്ചിനീയറിംഗ് അക്കാഡമിയിൽ പോയിട്ട് സൗണ്ട് എഞ്ചിനീയറിംഗ് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് റെക്കോർഡിംഗ് സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സൗണ്ട് എഞ്ചിനീയറിംഗ് പഠിച്ചു കഴിഞ്ഞാലുള്ള ജോലി സാധ്യതകൾ കൂടെ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണ്. ഇപ്പം സൗണ്ട് എഞ്ചിനീയറിംഗ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സ്റ്റുഡിയോ മാത്രമല്ല വർക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുക. നമുക്ക് സൗണ്ട് എഞ്ചിനീയറിംഗ് കോഴ്സ് കഴിഞ്ഞാൽ ഓഡിയോ ലൈവിൽ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റും. ഇവൻറ്റ് ഷോ, സ്റ്റേജ് ഷോ ഒക്കെ നടക്കുമ്പോൾ അതിൽ ലൈവ് സൗണ്ട് എഞ്ചിനീയറായിട്ട് നമുക്ക് വർക്ക് ചെയ്യാം. അതുപോലെ സൗണ്ട് ടെക്നീഷ്യനായിട്ട് നമുക്ക് വർക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഈവൻ റെക്കോർഡിംഗ് സ്റ്റുഡിയോ ബേസിലാണെങ്കിൽ നമുക്ക് radio station, T V, television ചാനലുകൾ, ഇങ്ങനെയുള്ള സൗണ്ട് മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് മേഖലയിൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നിങ്ങളൊരു സിംഗറാണ് അല്ലെങ്കിൽ ഒരു മ്യൂസീഷ്യൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സൗണ്ട് എഞ്ചിനീയറിംഗ് ഒന്നും കൂടെ ബെനിഫിറ്റ് ഉണ്ട്. കാരണം നിങ്ങളെ സ്റ്റുഡിയോയിലൊരു പാട്ട് പാടാൻ ഒരു സിംഗർ വരുമ്പോൾ ആൾ പാ റെക്കോർഡിംഗ് ടൈമിൽ പാടുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്കത് മനസ്സിലാക്കാനും അത് തെറ്റുകളൊക്കെ തിരുത്തി പറഞ്ഞു കൊടുക്കാനുമൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിരിക്കും, നിങ്ങളൊരു മ്യൂസീഷ്യനോ സിംഗറോ ഒക്കെ ആണ് എങ്കിൽ. അല്ലാത്തൊരാൾ ആണ് ഓഡിയോ എഞ്ചിനീയറായിട്ട് ഇരിക്കുന്നതെങ്കിൽ ആ സിംഗർ എന്താണോ പാടുന്നത് അത് റെക്കോർഡ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ആളെ കൊണ്ട് കഴിയുള്ളൂ. അപ്പം അപ്പം നമ്മുടെ സ്റ്റുഡിയോയിൽ അത്തരത്തിലുള്ള സിംഗേഴ്സ് വരാനുള്ള ചാൻസസ് കുറവാണ്. കാരണം നമുക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള ഇടത്താണല്ലോ നമ്മൾ പോവുക. അപ്പം എന്തായാലും നിങ്ങൾ സിംഗറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്ന ഒരു ഫീൽഡ് തന്നെയാണ് ഓഡിയോ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചത്. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിലൂടെ എഴുതി ചോദിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പം ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കൂടെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ഒരു ചെറിയ ബ്രേക്ക്. Bye bye.